നമുക്കിന്നൊരു റൈസ് ഉണ്ടാക്കാനായിട്ട് രണ്ട് പേർക്കുള്ളൊരു ചെറിയൊരു റൈസിൻ്റെ ഒരു പരിപാടി നോക്കുകയാണ്. അപ്പോൾ കുറച്ച് ചിക്കൻ, മറ്റേ എന്താ പറയുക, എല്ലില്ലാത്ത ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഒരു പകുതിയിലും കുറവുള്ളൂ, ചെറിയൊരു കഷ്ണം ചെറുനാരങ്ങയുടെ നീരാണ് ആദ്യം ഒഴിച്ചത്. അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് ചേർക്കുന്ന കുരുമുളക് പൊടി, മസാലപ്പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, പിന്നെ മറ്റേ ഡ്രൈ മാംഗോ പൗഡർ ഉണ്ട് കേട്ടോ, പിന്നെ ഉപ്പ് പൊടി ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് അതിലേക്കിട്ടു. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്, ഇട്ട് കൊടുക്കാം. കുറച്ച് തന്നെ ചേർക്കണുള്ളൂ, അതിട്ട് കൊടുത്തു. ഇനി കുറച്ച് സോയാ സോസ്, നന്നായി തിരുമ്പി യോജിപ്പിക്കാം, നല്ല സോഫ്റ്റ് ആവാനായിട്ട്. നമ്മളിതിൽ ഉപ്പ് കുറച്ചേ ചേർത്തിട്ടുള്ളൂ, സോയാ സോസിൽ ഉപ്പുള്ളത് കൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറഞ്ഞ അളവിലേ ചേർത്തിട്ടുള്ളൂ. പൊടി ചേർത്ത് ഇട്ട് പോയിട്ടുള്ളത്.
മാംഗോ കഴിഞ്ഞിട്ട് അതിനപ്പുറത്ത് പറയാനുണ്ടോ?
ഇതിലേക്കിത് ഒരു 3/4 സ്പൂണോളം നെയ്യ് കേട്ടോ, അതും കൂടി ചേർത്തിട്ടാണ് നമ്മളിതൊന്ന് കുഴച്ച് വയ്ക്കുന്നത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ വറക്കാം. കുറച്ച് വെളിച്ചെണ്ണ, എണ്ണ ഒഴിച്ചാൽ മതി. വെളിച്ചെണ്ണ അല്ല, റൈസ് ബ്രാൻ ഓയിലാണ്. അപ്പോൾ ഇതിൽ നമുക്ക് സബോള വറുക്കാനുള്ളത്, ഒരു സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് വറുക്കാനായിട്ടുള്ള ഒരു സ്പൂൺ ഓയിലും കൂടി, അല്ല ഒരു സ്പൂൺ നെയ്യ്, തെറ്റി മാവ് തെറ്റിപ്പോണു, ഒരു സ്പൂൺ നെയ്യും കൂടി ചേർക്കാം. ഒരു ചെറിയ ഒരു സവോളയുള്ളൂ, പിന്നെ കുറച്ച് മതിയല്ലോ. അപ്പോൾ അതൊന്ന് ചൂടായി വരട്ടെ. നമ്മൾ ചിക്കൻ വറുക്കാനിടാം. നമുക്ക് ചിക്കൻ പീസുകൾ വറുക്കാനിടാം. ഒരുപാട് മൊരിയിച്ച് വറക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊരു 3/4 ഭാഗം മൊരിഞ്ഞ് കഴിഞ്ഞാൽ എടുക്കാം. ഇതിലേക്കുള്ളത് തന്നെ ഉള്ളൂ, പിന്നെ ഒരുമിച്ചങ്ങോട്ട് ഇടാം.
ഒന്ന് വെന്ത് വരട്ടെ. നമുക്ക് ഇതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ സബോള ഒരു ഇതൊക്കെ മൊരിഞ്ഞ് വരുന്നുണ്ട്. ഒന്നും കൂടി ഒന്ന് കളറാവണം. അപ്പം നമുക്കതെടുക്കാം. അപ്പം നമ്മുടെ സബോളയൊക്കെ മൊരിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളതൊന്നൊരു പ്ലേറ്റിലേക്ക് എടുക്കാൻ പോകുന്നു. നമുക്കിനി റൈസ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ബേ ലീഫും ഒരു കഷ്ണം കരയാമ്പൂവും, അല്ല കരയാമ്പൂവല്ല, കറുവപ്പട്ടയും മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഇടണില്ല. മസാല അധികം കടിക്കണത് നമുക്ക് അത്ര ഇഷ്ടമില്ല. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നോട്ടെ. മൂത്ത് വന്നാൽ ഒരു പകുതി സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാടി വന്നോട്ടെ. ഇത് വല്ലാതെ അങ്ങനെ ബ്രൗണൊന്നും ആവണ്ട, വാടി വന്നാൽ മതി. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഇവിടെ വെന്തിട്ടുണ്ട്. ചിക്കൻ എടുക്കാൻ പോകട്ടെ. നമ്മൾ ചിക്കൻ വറുത്തെടുത്ത അതേ സെയിം പാനിലേക്കൊരു സബോള അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സബോളയേ ഉള്ളൂ കേട്ടോ. ഒരു സബോള കുറച്ചിങ്ങനെ ക്യൂബായിട്ട് അരിഞ്ഞിരിക്കുന്നത്. അതൊന്ന് മിക്സായി വാടി വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ ഒന്ന് വാടി വരട്ടെ. അതത്ര മതി. അതിലേക്ക് ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് അരിയാണ് കേട്ടോ. ഒരു ഗ്ലാസ് അരി കഴുകി വാറ്റി വെച്ചതാണ്. അരി ഒന്ന് വഴണ്ട് വന്നോട്ടെ.
ഒരു മാഗി ക്യൂബ് അരിയിലേക്ക് ഇട്ട് കൊടുക്കാം. Maggi chicken cube. അരി ഒന്നൊരു 2 മിനിറ്റ് ഒന്ന് നന്നായി ഒന്ന് വഴണ്ട് വന്നോട്ടെ. ഈ അരിയിലേക്ക് നമ്മൾ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒരു 1/4 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൾ സ്പൈസസ് അധികം ഇട്ടിട്ടില്ലല്ലോ. ശകലം മല്ലിയിലയും കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കാം. അരിയിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഏകദേശം ഒരു 1.75 ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്തിരി വെള്ളം അവിടെ വെക്കാം. ഇനിയിപ്പോൾ അരി കുറവ് വരികയാണെങ്കിൽ നമുക്ക് ചേർക്കാമല്ലോ. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പുണ്ട്. ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് അത് ആ ചോറിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. നമുക്കൊരു ഭംഗിക്ക് അതവിടെ ഇരുന്നോട്ടെ. എന്നാൽ സിമ്മിൽ വയ്ക്കാം, വേവട്ടെ ഇരുന്നിട്ട്. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ്റെ പരിപാടി നോക്കാം. നമ്മളിതുവരെ ചിക്കനിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്കൊരു 1/4 സ്പൂണോളം മുളക് പൊടി ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമണം ഒന്ന് മാറി വരട്ടെ. മസാലപ്പൊടി ഒരു അര സ്പൂണോളം ചേർത്തിട്ടുണ്ട്.
കുരുമുളക് പൊടി ഒരു 1/4 സ്പൂൺ. നമ്മളെല്ലാം മസാല മാരിനേറ്റ് ചെയ്തപ്പോൾ എല്ലാം ചേർത്തിട്ടുള്ളത് കൊണ്ടൊക്കെ കുറച്ച് കുറച്ച് വളരെ കുറച്ചേ ചേർക്കണുള്ളൂ. എനിക്കൊരു തക്കാളി ചേർക്കാം. ആയിട്ടില്ല, സിമ്മിൽ വെച്ച് കൊടുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മളൊരു സ്പൂണ് തൈരും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അത് അതിൽ കിടന്ന തക്കാളിയും എല്ലാം കൂടി ഒന്ന് മിക്സായിട്ട് ഒന്ന് ഉടഞ്ഞ് വരട്ടെ. അതിന് ശേഷം നമുക്ക് ചിക്കൻ ചേർക്കാം. അരി വെന്തിട്ടില്ല, ഒന്നുകൂടി ആവണം. മൂടി വയ്ക്കാം. നമുക്കിതിലേക്ക് ചിക്കൻ വറുത്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സായി വരട്ടെ, ഒരു 5 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച പാത്രത്തിൽ ഒരു 2-2.5 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ടുണ്ട്. അതൊന്ന് ചൂടുവെള്ളം അത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ്. വേവണമല്ലോ, ചിക്കൻ ഒന്നും കൂടി വറുത്തിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി വേകട്ടെ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കി കൊടുക്കട്ടെ. ഉപ്പില്ല, ഉപ്പിടണം. ചിക്കൻ വറുത്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു വെച്ചാലും നമ്മൾ സവോളയില ഒന്നും ഉപ്പ് ചേർത്തിട്ടില്ല. റൈസ് ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഇനി ഒന്നുകൂടി അടച്ചു വെച്ചാൽ വേവ് കറക്റ്റ് ആയിക്കോളും. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം.
ഇനി നമ്മൾ ഈ വേവിച്ച് വെച്ച ചിക്കൻ ഈ റൈസിലേക്ക് ചേർക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിത് ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ഈ അടപ്പത്തേക്ക്, ഇപ്പുറത്തെ അടപ്പത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ചേർക്കാം. ഇതിരിക്കട്ടെ, സിമ്മിൽ വെക്കാം കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചൂടെടുക്കണം കൈ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ചെറിയൊരു രണ്ട് പേർക്ക് കഴിക്കാനുള്ള കുറച്ച് അളവിലുണ്ടാക്കിയതാണ്. നമുക്കതിൻ്റെ മേലെ കുറച്ച് മല്ലിയില വിതറി കൊടുക്കാം. കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ സവോള അരിഞ്ഞതിട്ട് കൊടുക്കാം, അല്ല വറുത്തതിട്ട് കൊടുക്കാം. പിന്നെ വേറെ സംഭവം കൂടി, നമ്മൾ 2 പച്ചമുളക് അതൊന്നും ഇങ്ങനെ താത്തി വെച്ച് കൊടുക്കാം. അവിടെ ഇരിക്കട്ടെ. നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് സിമ്മിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് സിമ്മിലിരിക്കട്ടെ. അത് അധികം നേരം വെക്കണില്ല, ഒരു 5 മിനിറ്റ്. നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട്. ഇതിപ്പോൾ ചിക്കൻ പീസുകൾ എല്ലില്ലാത്ത പീസുകളായതുകൊണ്ട് ഇത് കഴിക്കാൻ എളുപ്പമുണ്ട്. കാണിക്കാം. സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം നമുക്ക്. ഇത് കാണുമ്പോൾ ശരിക്കും സോയയാണ് അതിൻ്റെ ഇടയിൽ കിടക്കണമെന്ന് വിചാരിക്കും, ചിക്കനാന്ന് വിചാരിക്കില്ലേ. അതേപോലെ ചെറിയ പീസാക്കി വറുത്തത് കൊണ്ട് പിന്നെ കുട്ടികൾക്കൊക്കെ ആയാലും കഴിക്കാൻ എളുപ്പമുണ്ടല്ലോ. ഇതിൽ എല്ലും ഇല്ല ഒന്നുമില്ലല്ലോ, സുഖമായിട്ട് കഴിക്കാം. അപ്പം നല്ല അടിപൊളി ബിരിയാണി. ബിരിയാണി എന്ന് പറയാൻ എങ്ങനെ വേണമെങ്കിൽ പറയാം, നമുക്കിഷ്ടമുള്ള പേര് വിളിക്കാം. സൂപ്പർ.